പിന്നെ വേറെ ദേവതയൊന്നുമില്ല ഇവിടെ, ശ്രീഭൂതനാഥൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതെന്താ ആ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ വേറൊരു പേരും കൂടി കാണുന്നത്?
ഇത്
എന്നാ മട
മഠത്തുംപടി ശ്രീ ഭൂതനാഥ ക്ഷേത്രം.
അതെന്താ അങ്ങനെ മടത്തുംപടി എന്ന് വെച്ചാൽ എന്താ സംഭവം?
മഠ മഠത്തുംപടി എന്ന് പറഞ്ഞാൽ ഈ ഇത് പണ്ട് മഠമായിരുന്നു. ഈ ഇതിന് സന്യാസിമാരുടെ ഇവിടുത്തെ മഠമായിരുന്നു.
ആ ആ അതെ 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 എനിക്ക് തോന്നിയത് എന്ന് വെച്ചാൽ മടത്തുംപടി എന്ന് വെച്ചാൽ, പക്ഷേ ഈ മണ്ണിലേക്ക് ചവിട്ടുമ്പോൾ നമുക്ക് ഒരു യാഗഭൂമിയായിട്ടാണ് തോന്നി. യാഗവും പിന്നെ ആ അതെ, പിന്നീട് അതൊക്കെ ശപിച്ചു പോയി കളഞ്ഞു എന്നാ പറഞ്ഞത്, ഇറങ്ങിപ്പോയി കളഞ്ഞു ഇങ്ങനെ പറയപ്പെടുന്നു.
ബ്രാഹ്മണരൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു
അടിച്ചോടിച്ചു എന്ന് പറയും ചില കൂട്ടർ, ഏഹ് അങ്ങനെ ചെയ്തു എന്നാ പറഞ്ഞത്. അതിൻ്റെ ചെറിയൊരു ദോഷവും വിഷമവും ആണ് ഉള്ളത്. പക്ഷേ ഇവിടെ ഭൂതനാഥൻ ഉള്ളതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വ്യക്തമായിട്ട് പ്രത്യക്ഷമായിരിക്കാത്തത്.
അതെ അതെ.
ഏഹ് അദ്ദേഹം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹം ചില സമയങ്ങളിൽ മൗനം പാലിച്ചു പോകുന്നു.
ഈ സ്വർണ്ണ പ്രശ്നത്തിലും നമുക്ക് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ദേവചൈതന്യം ഇപ്പോഴും ഉണ്ട്, അതിൽ ഇത് ഇതിപ്പം പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ ആ മൗഢ്യത്തെ അതെ ഇരിപ്പുണ്ട്. ആ അതൊന്നും പോകാൻ കഴിയില്ല, അതൊന്നും പോവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷിഷ്യന്മാരാണ് തപസ് ചെയ്ത് ഉണ്ടാക്കി വെച്ച ശക്തിയാണ്, എവിടുന്നോ വന്നതാണ്. എന്നിട്ട് ഇവിടെ കൊണ്ട്, ഇവിടെയല്ല വേറെ എവിടെയോ പ്രതിഷ്ഠിച്ചു, എന്നിട്ടാണ് ഇവിടത്തെ കൊണ്ടുവന്നത്, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇതിൻ്റെ ബാക്കി പല സാധനങ്ങളും ആരെല്ലാം എടുത്തുകൊണ്ടേ കഴിഞ്ഞു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്ന് മഹാദേവൻ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇവിടെ ഭഗവാന്റെ പൂജാദ്രവ്യ പാത്രങ്ങളും വെള്ളീൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ട്. തറയമ്മലുണ്ടായിരുന്നു എന്നാണ്. തറ വെച്ചിട്ട് ഏതോ ഒരു വീട്ടുകാരായിരുന്നു ഇത് വെച്ച് പൂജിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവരും കാണാനില്ല. അവരുണ്ടോ ഇപ്പോൾ?
അറിയില്ല ഇത് ആരാന്ന്, ഇത് ഏത് തറവാട്ടുകാരാണ്. ഇത് പണ്ട് നാല് കോയിമക്കാരുടെ തറവാട്ട് ഇതിൽ പെടുന്നതാണ് അല്ലേ?
ആ അതെ അതെ. നമസ്തേ, എന്താ പേര്?
എൻ്റെ പേര് ബാലകൃഷ്ണൻ നായർ.
ബാലകൃഷ്ണൻ നായർ, ഈ ക്ഷേത്രത്തിന്റെ
ഈ ക്ഷേത്രത്തിന്റെ കൺവീനർ, ജനറൽ കൺവീനർ.
കൺവീനർ അല്ലേ? ബാലകൃഷ്ണൻ, ഇത് പൊളിച്ചിട്ടിപ്പോൾ എത്രയായി?
ഇത് പൊളിച്ചിട്ട് നമ്മൾക്ക് ഇത് തുടങ്ങിയിട്ട് ബാലാലയ പ്രതിഷ്ഠ നടന്നിട്ട് ഒരു ഒമ്പത് മാസം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഈ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് ഇപ്പം ഇങ്ങനെ നീണ്ടുപോയത്.
അതുകൊണ്ടാണ് കുറച്ച് നിന്ന് പോയത് അല്ലേ? അതെ, നാട്ടുകാരെല്ലാം നല്ല സഹകരണമുള്ള നാട്ടുകാരാണ് അല്ലേ?
ഞങ്ങൾ ഈ ചുറ്റുപാടിലെ ജനങ്ങളാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം.
അതെ അതെ. അത് മാത്രമല്ല, അവരെ ആ ഒരു കരുത്ത്, അവർ നമ്മൾ അവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ നാട്ടുകാർ ഒത്തിരി നല്ല മനുഷ്യന്മാരാണ് നമ്മൾ ഈ ഭാഗത്ത് കാണാൻ നമുക്ക് സാധിച്ചു.
അവരാണ്
ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കാണൂല. പക്ഷെ ഇവിടെ വന്നപ്പോൾ, നിങ്ങളുടെ ദേശത്ത് വന്നപ്പോൾ നമുക്ക് വേറൊന്നും പറയാനില്ല. അവർ പറഞ്ഞു നമുക്ക് ചായ വേണം, ഭക്ഷണം വേണം, എന്താ വേണ്ടേ വരുന്നാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത്രയും സ്നേഹമുള്ള നാട്ടുകാരാണെന്നുള്ളത്. നാട്ടുകാർ ഒത്തൊരുമയും സഹകരണം കൊണ്ട് ഇത്രയും പേര് എത്തിയത് തന്നെ അല്ലേ?
തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഭൂമി ഇങ്ങനെ പരന്നു കടന്ന് പണ്ട് ഉണ്ടായിരുന്നു.
അതെ. ദേവി പറയുന്ന വെച്ചാൽ അല്ല, നമുക്കിപ്പോൾ നമ്മൾ ഉപാസിക്കുന്ന ദേവീനെയാണ്. ദേവി നമുക്ക് ഇവിടെ വന്നപ്പം പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭൂമി, അതായത് എൻ്റെ എൻ്റെ പതീൻ്റെ ഭൂമി ഒരുപാട് അന്യ ആൾക്കാരുടെ കയ്യിലുള്ളത് എന്ന് പറയപ്പെടുന്നു. കാരണം കണ്ണെത്താ ദൂരത്ത് സ്ഥലം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ നെല്ല് മൂറിയിട്ട് കൊണ്ടിടുന്ന കാലം ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ.
അതൊക്കെ നശിച്ചു പോയി, എല്ലാം നാനാ ഭാഗത്ത് പോയി. ഇല്ലക്കാരുണ്ടായിരുന്നു, എന്നെ വെച്ച് ആരാധിച്ചിരുന്ന ഇല്ലക്കാർ ഓർത്തു, അവരൊന്നും ഇല്ലേ ഇല്ല, ഇല്ല പോയിട്ട്.
കുണ്ടം കുണ്ടങ്കര ഇല്ലം അവരാണ് ഇതിൻ്റെ ബാക്കിലുള്ള സ്ഥലം.
അതെ അതെ, ആ അതെ, അവരാന്ന്.
ഈ ഈ സ്ഥലമൊക്കെ അവ അവരതാണ്.
പക്ഷെ അവരൊക്കെ ആടിയിട്ടിട്ട് പോയി കഴിഞ്ഞു എന്നാ പറഞ്ഞേ. അവരെല്ലാം നാല് നാല് ഭാഗത്തായി പോയി.
അത് ആൾക്കാർ പിന്നെ ഇല്ല.
ഉണ്ട്, ആളുണ്ട്, പക്ഷെ നാല് നാല് ഭാഗത്താണ് ഉള്ളത്, അങ്ങനെ പറയപ്പെടുന്നത്.
ആൾ ആ നാല് ഭാഗത്ത്
ഇപ്പം നമ്മൾ ഈ ദേശത്ത് ആദ്യമായിട്ട് വരുന്നതാണ് അല്ലേ? അപ്പം നമ്മൾ നിങ്ങളെയും കാണുന്നതോ എല്ലാം കാണുന്നത് ആദ്യമായിട്ടാണ്. ചിലർ ചോദിക്കും ഇതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്, സാധ്യമാവുമോ ഇതങ്ങനെ. നമ്മൾ എല്ലാ ക്ഷേത്രത്തെ പറ്റിയും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്ക് നമ്മൾ ആ നടയിൽ വന്ന് നിൽക്കുമ്പം മഹാദേവൻ അല്ലെങ്കിൽ മഹാദേവി, അവിടുത്തെ ഏത് മൂർത്തിയാണോ ആ മൂർത്തി നമ്മളെ ക്ഷണിച്ചിട്ട് നമ്മൾ വരുന്നത്, നിങ്ങൾ ക്ഷണിച്ചിട്ടല്ല വരുന്നത്. അപ്പോൾ ആ മൂർത്തി നമ്മളെ പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും പിടിച്ചു നിർത്തിയിട്ട് എന്തൊക്കെ ഷൂട്ട് ചെയ്യിപ്പിച്ചു അല്ലേ, അല്ലേ ചെയ്തേ? അപ്പോൾ അതാ പറഞ്ഞത്. കാരണം അദ്ദേഹം നമ്മളെ വെറുതെ ഇവിടെ കൂട്ടി കൊണ്ടുവന്നല്ല.
നമ്മളിതൊരു ദൈവ നിയോഗമായിട്ട് കണക്കാക്കുക.
ആ അതെ അതെ. കാരണം എന്തുകൊണ്ടറിയോ, നിങ്ങളിതൊരു പ്രതിഫലത്തിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നമ്മളെപ്പോലത്തെ ഒരാളിവിടെ വരില്ല, നിങ്ങൾ ചെയ്യില്ല. കാരണം സ്വന്തം കീശന്ന് പൈസ എടുത്തിട്ട് പോലും എണ്ണം പറയാതെ ആൾക്കാരാണ് നിങ്ങൾ. കാരണം നമ്മളൊരു കൂട്ടായ്മ ചെയ്യുമ്പം ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് വരുന്നത് അല്ലേ?
അതെ, മലബാർ ദേവസ്വം.
പിന്നെ ദേശവാസികളും കൂടി ചേർന്നിട്ട് അല്ലേ?
ഇത് നാല് കോയ്മക്കാരുടെ ഇതായിരുന്നു ഈ ക്ഷേത്രം മുമ്പിൽ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഒരു
നാല് കോയ്മക്കാരുടെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം മുമ്പിലുണ്ടായിരുന്നത്.
ഉം.
സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് പൂജയൊക്കെ ചെയ്യാനുള്ളൊരു വിഷമം വന്ന സമയത്താണ് ഈ മലബാർ ദേവസ്വത്തിലേക്ക് ഇത് വിട്ടുകൊടുത്തത്.
ഉം. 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 വിട്ടുകൊടുത്തത്.
അങ്ങനെയാണ് ഇത് മലബാർ ദേവസ്വം ഏറ്റെടുത്ത് ഈ ക്ഷേത്രം പൂജാകാര്യങ്ങളൊക്കെ ഇപ്പം മുടക്കം നടക്കുന്നത്.
ഉം. ഉം. ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പിന്നെ ആര് മുഖാന്തരം ഇതെങ്ങനെ നിങ്ങൾക്ക് പുനർനിർമ്മാണം ചെയ്യണം തോന്നിയത്? ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നാൻ കാരണം ആരാ പ്രശ്നം വെച്ചിട്ടുള്ളത്?
ഇത് പ്രശ്നം വെച്ചത് ചെറുവത്തൂരിലെ ഒരു
സുഭാഷാണോ?
അല്ല ചെറുവത്തൂരിലെ കൃഷ്ണൻ അല്ല, ഇത് സ്വർണ്ണ പ്രശ്നം വെക്കാനുള്ള കാരണം ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഒരുപാട് ജീർണതകളുണ്ട്. മേൽശാന്തി പറഞ്ഞു അതിനകത്ത് വളരെ വൃത്തികേട് ഇതാണ്, ക്രമേണ നശിച്ചു പോകും. അപ്പോൾ ഇതിനൊരു പരിഹാരം നമ്മൾക്ക് ഇത് ഈ ക്ഷേത്രം ഒന്ന് ഒരു പുന പുനർനിർമ്മിക്കണം, നവീകരിക്കണം.
അതെ അതെ.
അങ്ങനെ ആ ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മളൊരു സ്വർണ്ണ പ്രശ്നം വെച്ചു. ഒരു ദിവസത്തെ ഒരു സ്വർണ്ണ പ്രശ്നം വെച്ചത്. അപ്പോൾ അതിൽ താമ്പൂല പ്രശ്നം, അപ്പോൾ അതിൽ ക്ഷേത്രം ഇത് ഇതുമാതിരി ചെയ്യാൻ ഒരു പുനർനിർമ്മിക്കലല്ല, നവീകരണം ചെയ്യാണെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോഴാണ് ഈ കൊറോണയുടെ കാലം വന്നത്.
വിഷമം വന്നു. അതെ അതെ.
അപ്പോൾ രണ്ട് മൂന്ന് വർഷത്തേക്ക് അത് ആ കാര്യങ്ങളൊക്കെ നിന്നുപോയി. അപ്പോൾ സ്വർണ്ണ പ്രശ്നത്തിൻ്റെ താമ്പൂല പ്രശ്നത്തിൻ്റെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ ജനങ്ങളെല്ലാം കൂടി രണ്ടാമത് കൂടി ഒത്തുചേർന്ന്, നമ്മളെ കമ്മിറ്റിക്കാരെല്ലാം ഒത്തുചേർന്നിട്ടാണ് ഒരു സ്വർണ്ണ പ്രശ്നം മൂന്ന് ദിവസത്തെ ഒരു സ്വർണ്ണ പ്രശ്നം നടത്തിയത്. ആ സ്വർണ്ണ പ്രശ്നം മുഖാന്തരമാണ് ക്ഷേത്രം വളരെ ജീർണാവസ്ഥയിലാണ്. പുനർനിർമ്മാണം തന്നെ വേണം ക്ഷേത്രം പുനർനിർമ്മാണം.
ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ ഉള്ളത് അല്ലേ? അപ്പൊ ഇത് ഇപ്പൊ ഉള്ള നിങ്ങൾ എങ്ങനെ കരിങ്കൽ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഈ ഈ ചെത്തുകല്ലിന്റെ പണിക്കൂലിയും ബാക്കിയുള്ള കാര്യങ്ങളും അതിന്റെ വൃത്തിയും കാര്യങ്ങളെല്ലാം നോക്കുന്നത് നോക്കുമ്പോൾ കരിങ്കല്ലിൽ തന്നെയാണ് കൂടുതൽ ലൈക്ക് ഭംഗിയുണ്ടാവും,
അല്ല, നോക്കുമ്പം കരിങ്കൽ തന്നെയാണ്. കരിങ്കല്ലാകുമ്പം കാലാകാലം നിലനിൽക്കും. ഏഹ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. പിന്നെ നമുക്കത് പിന്നെ മറ്റുള്ള പോളിഷ് കാര്യങ്ങൾ ആവശ്യമില്ല.
ആവശ്യമില്ല.
പിന്നെ അത് കഴുകി വൃത്തിയാക്കാൻ പറ്റും അല്ലേ?
ശ്രീ ശ്രീകോവിലിന്റെ എന്ന് പറഞ്ഞാൽ ഉത്തരം വരെ കരിങ്കല്ലാണ്. അതിന്റെ മുകളിൽ ചെമ്പ് മരവും ചെമ്പും വെച്ചിട്ടില്ല തന്നെ അതേമാതിരി ചെയ്യാനുള്ളതാണ്.
ചെയ്യാം. പക്ഷെ നമുക്കിവിടെ വന്നപ്പോൾ നമുക്കിവിടെ ഒരു അനുഭവം ഭഗവാൻ നമുക്ക് തോന്നിപ്പിച്ചെന്നതും അനുഭവിച്ചെന്നതും, കാരണം അദ്ദേഹത്തിൻ്റെ കൈലാസ രൂപത്തിൽ ഇതായി മാറുന്നതാണ്. കാരണം ഈ ദേശം തന്നെ ഇതോടുകൂടി ഉണരുന്ന പറയുന്നത്. കാരണം എവിടെയോ കിടക്കുന്ന ഹിമാലയത്തിൽ കിടക്കുന്ന നമ്മൾ ഇവിടെ വന്ന് ഈ ചിത്രീകരിക്കുക, നിങ്ങളെ ഈ ക്ഷേത്രം കാണുക, അത് നിങ്ങളാലോചിക്കട്ടെ, നിയോഗം അല്ലെങ്കിൽ അത് പിന്നെ സംഭവിച്ചു.
ഞാൻ പറഞ്ഞ അത് ഭൂതനാഥൻ നമ്മളെ നിങ്ങളെ വരുത്തിച്ചെന്നാ തന്നെ.
അതെ, അത്രയേ ഉള്ളൂ. കാരണം നാം നമ്മൾ ഇപ്പം അവസാന ക്ഷേത്രത്തിൻ്റെ കാവക്കാരനാണ്, ശ്മശാനവാസിയാണ്. ഒരിക്കലും അഘോരി സന്യാസിമാർ ഇങ്ങനെയൊന്നും വന്ന് ചെയ്യില്ല. അത് ആദ്യം മനസ്സിലാക്കുക. കാരണം ശിവയോഗികൾ വന്ന് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ശിവയോഗിയെന്ന് പറയുന്നത്. കാരണം അഘോരി എന്ന് പറയുമ്പം അഘോരി ദീക്ഷ എടുത്ത ഒരാൾ പെട്ടെന്ന് അത് ശിവയോഗി എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ രണ്ടും ഒരാൾ തന്നെയാണ്. ശിവയോഗിയും അഘോരികളെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ അഘോരിയായിട്ട് നമുക്ക് വന്ന് ചെയ്യാൻ സാധിക്കും. ഒന്ന് അത്. രണ്ടാമത് നമുക്കറിയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര കാലപ്പഴക്കമുണ്ട് ഇതിൻ്റെ?
ഇത് അഞ്ഞൂറ് വർഷത്തിലും കൂടുതൽ പഴക്കമുള്ള ക്ഷേത്രമാണ്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തിന് മുമ്പേ ഉള്ള ക്ഷേത്രമാണിത്.
ആ ആ
അത് ശരിക്കുള്ള ഇതിന്റെ സമയം നമുക്ക് ഇത്ര കൃത്യമായിട്ട് അറിയില്ല. അറിഞ്ഞിരിക്കുന്ന ജനങ്ങളിപ്പോ ഇന്നില്ല, മൺമറഞ്ഞു പോയി.
അതെ അതെ. ഇത് എങ്ങനെ ഇവിടെ എത്തി, എന്താന്ന് ഇതിന്റെ ചരിത്രം ഇത് എന്താ പറയുന്നത്?
ഇതിന്റെ ചരിത്രം ഏതെന്ന് പറഞ്ഞാൽ ഇത് ഈ സ്ഥലത്തിന്റെ പേരാണ് കണ്ടംകുളങ്ങര.
ആ
ഈ ഇതിന് ഈ ക്ഷേത്രം ഇത് ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് ശരിക്കുള്ള ഇതിന്റെ വിഗ്രഹവും കാര്യങ്ങളെല്ലാം കണ്ടംകുളങ്ങര ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരത്തിൽ അവിടെ ഒരു കുളമുണ്ട്.
ആ ആ ആ
ആ കുളത്തിന്റെ അടുത്ത് ഒരു അറിയാത്രയുണ്ട്. അപ്പോൾ അവിടെ ഒരു അവിടെയാണ് വിഗ്രഹം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞത്. ഈ ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് ഇതെല്ലാം തകർക്കപ്പെട്ടു തകർക്കപ്പെട്ടു. അപ്പൊ അതിനുശേഷം ആ അവിടെ ഉണ്ടായിരുന്ന ആ വിഗ്രഹം ഒന്ന് അത് ആ കിടന്ന വിഗ്രഹം തൃപ്പാണിക്കരയിലേക്ക് എടുത്തു കൊണ്ടുപോയി.
ഉം, കൊണ്ടുപോയി.
അതിനുശേഷം ആ നിങ്ങൾ ഭൂതനാഥൻ്റെ എന്ന് കാണുന്ന ചെറിയൊരു ഇതുള്ളത് അത് അതാണ്.
അവിടെയാണ് നമ്മളിപ്പോ അവിടെ ഒരു ചെറിയ കോവിൽ പോലെ കെട്ടിട്ട് കാണുന്നത്. അതെ. പക്ഷേ അദ്ദേഹം അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ അവരും പറഞ്ഞു, നമ്മളെങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ട് ഇന്ന സ്ഥലത്ത്, അത് നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്, അതിപ്പം നമ്മളെ പുനർനിർമ്മാണത്തിന് വേണ്ടി പൊളിച്ചിരിക്കുകയാണ്, അപ്പൊ അതിനും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുമെങ്കിൽ പോയി കാണണം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം എന്തുകൊണ്ടാണ് അത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പരസ്പര ക്ഷേത്രങ്ങൾ ഒത്തൊരുമ ഉണ്ടാവണം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സത്സംഗം ഉണ്ടാവണം. കാരണം അവിടെയും മഹാദേവൻ തന്നെ ഇരിക്കുന്നത്, ഇവിടെയും മഹാ അതേ ആളെന്നെ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് അത് അവരെ നല്ലൊരു പ്രവൃത്തി, നല്ലൊരു വാക്കുകൾ
ഉത്സവങ്ങളിലൊക്കെ അവിടെ നടക്കുന്ന എല്ലാ ഉത്സവങ്ങളും നമ്മൾ ഇവിടുന്ന് എല്ലാ ആൾക്കാരും പോകും.
ആ പോണം. അതുപോലെ അവരും ഇങ്ങോട്ടേക്ക് വരിക.
അതേമാതിരി ഇവിടെയുള്ള ഉത്സവത്തിന് അവരിങ്ങോട്ട് വരും.
ഏഹ് കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ ദേശത്തെ ഇപ്പൊ എല്ലാവരും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ദേശത്തെ ഉയർച്ചയും അഭിവൃദ്ധിയും ഈ മഹാദേവൻ ഇവിടെ, അതായത് സ്വയംഭൂ എന്ന് ഞാൻ പറയാൻ കഴിയില്ല, എന്നാലും സ്വയംഭൂ തന്നെയാണ് അല്ലേ?
അങ്ങനെയാണ്.
ആ സ്വയംഭൂ സ്വയംഭൂ തന്നെയാണ് ഭൂതനാഥൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഭൂതനാഥന്റെ പണി കഴിഞ്ഞാൽ ഈ ദേശത്തുള്ള ജനങ്ങളും അവിടുത്തെ കുഞ്ഞുങ്ങളും നല്ല അഭിവൃദ്ധിയും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നു. ഒരു സംശയം ആർക്കും തന്നെ വേണ്ട.
ഇതിപ്പോ ഇവിടെ ഉള്ള ദേവനുള്ള കണ്ണാടി പ്രതിഷ്ഠയാണ്.
അതെ, കണ്ണട പ്രശ്നം.
അപ്പോൾ പുതിയ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇനി പുതിയ ക്ഷേത്രം വരുന്ന സമയത്ത്
അപ്പം ഇതിന് മുമ്പുണ്ടായ ശിവലിംഗം എവിടെ പോയി?
ശിവലിംഗില്ല, ഷടാധാര ആ ഒരു ബിംബം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ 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 വെച്ച് അതൊക്കെ എടുത്ത് വെച്ചിട്ടാണല്ലേ?
അത് ഇതിനകത്തുണ്ട്. ആ ഇനിയിപ്പോ കെട്ടുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ഷടാധാര പ്രതിഷ്ഠയോട് കൂടിയിട്ട് ക്ഷേത്രം വരണം.
ഇല്ല, ഇതാ വരിക. ആ അതെ.
അങ്ങനെയാണ്.
ഓ ആ ആ
വിഗ്രഹം വീതം തന്നെയാണ് ഇവിടെയുള്ളത്. ഷടാധാര പ്രതിഷ്ഠയോട് കൂടിയിട്ടുള്ള ഇതാണ്.
ആ അതെ.
അതിനകത്തുള്ള വിഗ്രഹം അതാ ആ ഫോട്ടോയിൽ കാണുന്നത് അതാണ് കിരാതമൂർത്തി.
ആ ഫോട്ടോ ഇവിടെ കിരാതമൂർത്തിയാണ് അല്ലേ? ആ കിരാതമൂർത്തി രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത്. മറ്റാരുമില്ല ഭഗവാൻ. ഒന്നും വേണ്ട, നിങ്ങളെ ഇപ്പോഴത്തെ ക്ഷേത്രത്തിന്റെ മതിൽ കണ്ടാൽ മാത്രം മതി. തളിപ്പറമ്പ് രാജരക്ഷത്ത് പോയ പോലെയാണ്. അത്രയും കാല എത്ര കാലപ്പഴക്കം ആ മതിൽ മാത്രം നോക്കിയാൽ മതി അല്ലേ?
അതെ,
അത്ര ആ കെട്ട് അങ്ങനത്തെ കെട്ടാണ്. ഇന്നത്തെ കാലത്തൊന്നും അങ്ങനത്തെ കെട്ട് ആർക്കും ചെയ്യാൻ കഴിയില്ല. കാരണം ഇനി അങ്ങനത്തെ ഭഗവാൻ ഇനി മതിലിന്റെ പണിയും കൂടി ഉണ്ട് കുറച്ചും കൂടി. ഇതിപ്പോ സാധനങ്ങളല്ലെങ്കിൽ ഉള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചെയ്യുന്നത്. ഇനി പഴയ സാധനങ്ങളൊന്നും എടുക്കാനും പറ്റില്ല, എല്ലാം പുതിയതായിട്ട് തന്നെ. ആ പുനർനിർമ്മാണം തന്നെയാണ് നടക്കുന്നത്. അപ്പം നിങ്ങളെ സഹായം തീർച്ചയായും അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇതിന്റെ പിന്നെ ക്യു ആർ കോഡ് ഉണ്ടെങ്കിൽ അത്, പക്ഷെ അത് നമുക്ക് ഇന്ത്യയിൽ മാത്രമേ ഉപയോഗിക്കാൻ കഴിയും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് പൈസ അയച്ചു തരുന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ അവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതാ ഇവിടെ account number, bank account number. പിന്നെ അതിൻ്റെ ഞാൻ വേറെ ഒന്നും കള്ളാസൊന്നും കൊണ്ടെങ്കിൽ അത് ഞാൻ ഇതാക്കി തരാം. അത് അതതിൽ അല്ല അല്ല ഒന്നും കൂടെ എടുത്തു തന്നാൽ ഞാൻ ഒന്നും കൂടെ അത്
അതെടുക്കാം. ഇത് അഗ്രശാലയാണ് ഇവിടെ.
ഇത് അഗ്രശാലിയാണ് കേട്ടോ.
ഇത് ദേവൻ
ഭാവിയിൽ നമുക്ക് ഇവിടെ അന്നദാനം കൊടുക്കുമായിരിക്കും ഭഗവാൻ അല്ലേ? നിങ്ങൾ വന്ന ശേഷം ആയതാന്നല്ലേ?
ആ
അപ്പൊ ഇത് പഴയത് എന്തായി?
അല്ല അല്ല അല്ല, ഇത് ഇത് പഴയതന്നെ പഴയതന്നെ.
പഴയത് തന്നെയാ. എന്താ പേര്? പേര് പറയും.
എന്റെ നാടാണ്.
നാരായണ. നാരായണ എന്ത് ചെയ്യുന്നു?
മഹാരാഷ്ട്രയിൽ ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ നമ്മൾ ഇവിടുത്തെ പൂജാരി ഭഗവാന്റെ പാദചരണങ്ങളിൽ നമുക്ക് സേവനം ചെയ്യാൻ കിട്ടുന്നത് അല്ലേ? ഏഹ് എന്താ പേര് പറ?
ശ്യാമള.
ശ്യാമളേച്ചി. ഇവിടെ തന്നെയാ വീട്?
ഇത് തൊട്ടപ്പുറത്തെ വീട്.
ആ, ഭഗവാന്റെ ഒപ്പം തന്നെ ഉണ്ടാവണം. ഏഹ് പണി കഴിയുമ്പല്ലോ.
ഉണ്ടാവുന്നുണ്ട്, ഇവിടെ വരവുണ്ട്, കൗണ്ടറിന്റെ ഉണ്ട്.
ആ ആ അമ്മേന്റെ പേരെന്താ?
അമ്മേടെ പേര് ലക്ഷ്മിക്കുട്ടി.
ലക്ഷ്മിക്കുട്ടി.
ഏ
ഏ, ഏ, ഇപ്പം പണിക്ക് പോക്കണ്ട പുറത്ത്?
പണിക്ക് സുഖമില്ലാണ്ടായിനി കുറെ.
ഉം, ആ അതെ.
എന്നിട്ട് ഇപ്പം ഒരു രണ്ടാഴ്ചയായിട്ടു കീഞ്ഞിട്ട് മുട്ടിന്റെ വേദന എന്തെല്ലോ ആയിപ്പോയിനി, വയറ്റിലെല്ലാം എന്തെല്ലോ ആയിപ്പോയി.
ആ ആ, ആ മുട്ടിൻ്റെ എല്ലാം കാലിലെ വേനെല്ലാം പോയാ? ആ ആ അതെ അതെ. ആ ഒന്നും പേടിക്കൊന്നും വേണ്ട.
ആ ആയിക്കോട്ടെ.
ഏ എല്ലാം ശരിയാവും കേട്ടാ. എന്താ പേര് അമ്മേന്റെ?
സുശീല.
സുശീല. ഇവിടെ തന്നെയാ വീട് അല്ലേ?
ഇവിടെ തന്നെ.
ആ, എല്ലാവരും ഒപ്പം തന്നെ ഉണ്ടാവണം. പറ.
ജാനകി.
ജാനകി അല്ലേ? പേര് പറ.
ശാരദ.
ശാരദ.
സെക്രട്ടറി, മാതൃസമിതിയുടെ പ്രസിഡന്റ്.
പ്രസിഡന്റാ? ആ പറ.
അനിത.
അനിത. ഏ, പറ.
രാധ.
രാധ അല്ലേ? നിങ്ങളോ?
ജാനകി.
ജാനകി. പേര് പറ അമ്മേ, എന്താ പേര്?
കമലാക്ഷി.
കമലാക്ഷി.
എൻ്റെ പേര് ഭവാനി.
ഭവാനി.
അതാണ്.
നാരായണ. അല്ലപ്പോ നിങ്ങളെ ആരെയും പരിചയപ്പെടുത്തിയില്ലല്ലോ. വാ.